Hi friends, welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പകർന്നു തരാൻ പോകുന്ന അറിവ് ഇതുപോലത്തെ മോശമായ LED ബൾബുകൾ എങ്ങനെ നന്നാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ ഞാൻ ദേ രണ്ട് bulb എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്വിച്ച് ഓൺ ആക്കിയിട്ടൊന്ന് കരണ്ടി കൊടുത്തു നോക്കണേ. അപ്പോൾ ഈ bulb നിങ്ങൾക്ക് കത്തുന്നത് കാണാൻ പറ്റും. ഇത് നമ്മൾ ശരിയാക്കിയ ബൾബാണ്. ഞാൻ വേറൊരു ബൾബും കൂടി എടുത്ത് ഹോൾഡറിൽ വെച്ച് നോക്കണേ. അപ്പോൾ അത് കത്തില്ല. ഞാനിത് കത്താത്ത ബൾബാണ്, മോശമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്. ഇനി ഈ ടോപ്പ് ഭാഗം നമുക്കൊന്ന് ഊരണം. അപ്പോൾ കൈ കൊണ്ട് ഇത് ഇങ്ങനെ ചെയ്താൽ അത് ഊരി കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു പ്ലെയർ വെച്ച് 2-3 തട്ട് തട്ടുമ്പോൾ അത് ഊരി വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇത് ഹോൾഡറിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ ബൾബിൻ്റെ അകത്തുള്ള കുറച്ച് വിവരങ്ങൾ നമുക്കറിയാം. ഇവിടെ മഞ്ഞ കളറിലെ ഡയോഡുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ അകത്തൂടെയാണ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അതിൻ്റെ ഇപ്പം ഞാൻ ചൂണ്ടിക്കാണിക്കണ ആ സൈഡിലും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും EM ഉരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ EM കൂടി കറണ്ട് പാസ് ചെയ്യുമ്പോഴാണ് ഈ ഡയോഡുകൾ കത്തുന്നത്. അതുപോലെ എല്ലാ LED ഡയോഡുകളിലും പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ EM എവിടെയെങ്കിലും ബ്രേക്ക് ഉണ്ടാകുന്നത് നമുക്ക് ടെസ്റ്റ് ചെയ്യണം. ബ്രേക്ക് ഉണ്ടെങ്കിൽ അത് കത്തില്ല. ഇപ്പോൾ ഞാനൊരു വയർ എടുത്തിട്ടുണ്ട്. ഏത് വയർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ആ EM ആദ്യം തന്നെ സ്വിച്ച് ഓൺ ചെയ്യുക. എന്നിട്ട് ആ EM ഉള്ള രണ്ട് സൈഡിലും ഈ വയറൊന്ന് മുട്ടിക്കുക. അപ്പോൾ അവിടെ കോണ്ടാക്റ്റ് ഓൾറെഡി ബ്രേക്ക്ഡ് ആണെങ്കിൽ അതിൽ മുട്ടുമ്പോൾ ആ LED കത്തുന്നതായിരിക്കും. ഇത് സീരിയസ് ആയിട്ട് എല്ലാ ഡയോഡുകളും കണക്ട് ചെയ്ത് ഇരിക്കുന്നത് കൊണ്ട് എല്ലാ ഡയോഡുകളും കത്തും. അപ്പോൾ നമുക്ക് ഓരോന്നിലും ഇങ്ങനെ ഇങ്ങനെ നോക്കാം. ഇപ്പോൾ ഞാൻ ആ ഡയോഡിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സിലും വയർ വെച്ച് തൊട്ട് നോക്കിയപ്പോൾ ആ ലൈറ്റ് കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. വിട്ടപ്പോൾ അത് ലൈറ്റ് കത്തൽ നിന്ന്. ഇനി നമുക്ക് രണ്ട് സൈഡിലൊന്ന് സോൾഡർ ചെയ്യണം. ആ EM അവിടെ ബ്രേക്ക് ആയിരിക്കണോണ്ടാണ് അത് കത്താഞ്ഞത്. അപ്പോൾ നമ്മൾ വയർ വെച്ചപ്പോൾ അത് കത്തി. ഇനി നമുക്ക് ആ സോൾഡറിങ് അയൺ ഒന്ന് ചൂടാൻ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അത് യൂസ് ചെയ്ത് രണ്ട് സൈഡിലും EM ഒന്ന് ഉരുക്കാം. അപ്പോൾ ഉരുക്കുമ്പോൾ അത് ജോയിൻ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഇങ്ങനെ ഉരുക്കാം. ഇതിപ്പോൾ നമ്മൾ ഓൺ ചെയ്തപ്പോൾ ലൈറ്റ് കത്തണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ്. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. എന്നിട്ട് വല്ല ആവശ്യമുണ്ടെങ്കിൽ ഇനി യൂസ് ചെയ്യാം. അപ്പോൾ ആരും ഇനി ഇത് വലിച്ചെറിഞ്ഞ് കളയാതെ ഇങ്ങനെ ഈ ഒരു ഐഡിയ ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഞാൻ വേറൊരു മോശമായ LED bulb എടുത്തിട്ടുണ്ട്. ഇത് വർക്ക് ചെയ്യണില്ല. ഞാൻ തുറന്ന് നോക്കി. എന്നിട്ട് ഇത് ഈ വയർ വെച്ച് നമ്മൾ ചെയ്ത പോലെ എല്ലാം ചെയ്ത് നോക്കി. എന്നിട്ടും അത് വർക്ക് ചെയ്തില്ല. ഇത് എനിക്ക് തോന്നുന്നു കത്തിപ്പോയതാണ്. അപ്പോൾ ഇത് ശരിയാക്കാൻ ഞാൻ വേറൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ സ്വിച്ചൊക്കെ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഷോക്ക് അടിക്കും. എന്നിട്ട് ഈ ഷീറ്റ്, ആ കുഞ്ഞി സ്ക്വയർ ഷേപ്പിലെ ആ ഷീറ്റ് അങ്ങോട്ട് എടുത്ത് മാറ്റുക. അത് ഇതുപോലെ അങ്ങോട്ട് എടുത്ത് മാറ്റുക. അത് ഇനി നമുക്ക് ആവശ്യമില്ല. ഇനി അത് ഞാൻ ഇപ്പോൾ ചെയ്യണ പോലെ ഒരു സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്ത് ഇതിങ്ങനെ തുറക്കുക. ആ എന്താണ് സർക്കിൾ ഷേപ്പിലെ ആ സാധനം അങ്ങോട്ട് ഇതുപോലെ ഊരിയെടുക്കുക.
അപ്പോൾ നമ്മളിതേ അത് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് സൂക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്തോ ഒരു സാധനം, അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അറിയാമെങ്കിൽ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ ദേ ഊരിയെടുക്കണേണ്. ഇതിപ്പോൾ അത് ഊരിയെടുത്തിട്ടുണ്ട്. ഊരിയെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് സൂക്ഷിച്ച് നോക്കുമ്പോൾ രണ്ട് വയറുകൾ കാണാൻ പറ്റും. ഇപ്പം ഞാൻ ദേ രണ്ട് റെഡ് വയറാണ് കാണുന്നത്. ഇനി അത് സ്ട്രിപ്പ് ചെയ്തിട്ട് നീളമുള്ള രണ്ട് വയർ സോൾഡർ ചെയ്ത് അതിൽ വെക്കുക. ഇപ്പോൾ ഞാൻ ആ പോസിറ്റീവ് നെഗറ്റീവ് വയർ ഒരു പ്ലെയർ യൂസ് ചെയ്ത് സ്ട്രിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് രണ്ട് വയർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നമ്മൾ രണ്ട് വയർ സോൾഡർ ചെയ്ത് വെക്കാൻ പോണേ. ഇപ്പോൾ ഞാൻ ദേ രണ്ട് നീളമുള്ള വയർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു വയർ ഇതേ ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ചുറ്റിയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ നേരത്തെ നമ്മൾ ഊരിയെടുത്ത ഈ സർക്കിൾ ഷേപ്പിലെ സാധനം തിരിച്ച് ആ രണ്ട് വയറും ആ ഹോളിൽ കൂടി വരണ രീതിയിൽ ഫിക്സ് ചെയ്ത് വെക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ വർക്ക് ചെയ്യാനുള്ളത്. ഇപ്പം ഞാൻ ദേ ഒരു പുതിയ LED ഉള്ള ഒരു ഷീറ്റിൻ്റെ കുഞ്ഞ് സ്ട്രിപ്പ് എടുത്ത് ഈ അതിൻ്റെ നടുക്കുള്ള ഹോളിൽ കൂടി ആ വയറ് ദേ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ദേ ഇപ്പം പോയിന്റ് ചെയ്ത് കാണിക്കണ രണ്ട് സ്ഥലത്തും ആ രണ്ട് വയറ് സോൾഡർ ചെയ്ത് വെക്കാം. ഞാൻ ദേ ഇപ്പം സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ ഓൺ ചെയ്യാൻ പോണാണ്. അപ്പോൾ 3, 2, 1 സ്റ്റാർട്ട്. ദേ ഇപ്പം നന്നായിട്ട് കത്തണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്നായിട്ട് കത്തണുണ്ട്. ഇനി നമ്മൾ ഓഫ് ചെയ്യാൻ പോണേണ്. ഇനിയും നമ്മൾ മറ്റേ കവർ ഇട്ടിട്ട് ഓൺ ചെയ്ത് നോക്കാൻ പോണേ. ഒന്നും കൂടി ഓൺ ചെയ്യാൻ പോണേണ് കവർ ഇട്ട് വെച്ചിട്ട്. ഇപ്പോഴും നന്നായിട്ട് കത്തണുണ്ട്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അഥവാ ഇത് സക്സസ് ആയില്ലെങ്കിൽ വീഡിയോയുടെ താഴെ കാണിക്കുന്ന ഫോൺ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. Bye.